ഈ ഒരു സോഫ ഇപ്പൊ നമ്മൾ പാക്ക് ചെയ്ത് വെച്ചാണ് കയറ്റാനുള്ള രീതിയിൽ. ഇത് 4 സീറ്റ്, 2 2 സീറ്റ്, 2 സിംഗിൾ സീറ്റ്, ആ ഒരു രീതിയിലാണ് ചെയ്തത്. ഇതിപ്പോ 4 സീറ്റ് മാത്രം ഒന്ന് കാട്ടിത്തരാം. ഇത് അത്യാവശ്യം വിടുത്തിലും ഇതിലൊക്കെയാണ് ചെയ്തത്. നല്ല സ്റ്റിച്ചിങ് ഒക്കെ കൊടുത്ത്, ഹാൻഡിൽമേ സ്റ്റിച്ചിങ് കൊടുത്ത്, പിന്നെ വുഡൻ പാനലിംഗ് ഒക്കെ കൊടുത്ത് ആ ഒരു രീതിയിലാണ് ചെയ്തത്. പിന്നെ വുഡൻ ലെഗും പിന്നെ അതിൽ കൂടെ ബോർഡറിൽ സ്റ്റിച്ചിങ്ങും ആണ്. പിന്നെ സീറ്റിനും സ്റ്റിച്ചിങ് ഉണ്ട്, ബാഗിനും സ്റ്റിച്ചിങ് ഉണ്ട്. മൊത്തത്തിൽ സ്റ്റിച്ചിങ് കൊടുത്തുള്ള ഒരു പ്രീമിയം ലെവൽ മോഡൽ സോഫയാണ് ഇത് വരുന്നത്. എനിക്ക് വേറെ ഉണ്ട് പാക്ക് ചെയ്ത് വെച്ച്, അതും ഇപ്പം കയറ്റാനുള്ള തന്നെയാണ്. ഇതിന്റെ ഈ വുഡൻ ലെഗ് 5 ഇഞ്ച് കൊടുത്തതിനോണ്ട് തന്നെ ഒരു ചെറുതായിട്ട് ഹൈറ്റിൽ നിൽക്കുന്നതുകൊണ്ട് കാണാൻ ലുക്ക് ഉണ്ട്. പിന്നെ ഈ ഒരു വുഡും ഈ ഒരു വുഡും ഒരു കോമ്പിനേഷനും ഉണ്ട്. പിന്നെ ഇതിന്റെ മെയിൻ അട്രാക്ഷൻ പറഞ്ഞാൽ ഈ ഇതിന്റെ മൊത്തം സ്റ്റിച്ചിങ് തന്നെയാണ്. ഇതിപ്പോ കയറ്റാനുള്ള സാധനമാണ് ഇത്. ഇതൊക്കെ ഒരു ലോഡ് കയറി പോകാനുള്ളതാണ്.